മോദിയും ഷായും കൂടി രാജ്യത്തൊട്ടാകെ വെറുപ്പിൻ്റെ കടകൾ തുറന്നു വച്ച് മനുഷ്യരെ ഭിന്നിപ്പിച്ച് ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ഇന്ത്യയിൽ ഇത്തവണത്തെ പൊതു തെരഞ്ഞെടുപ്പ് എന്തു മാറ്റമാണ് ഉണ്ടാക്കിയത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ജനങ്ങളുടെ വോട്ടവകാശം വർഗീയമായി ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യർക്ക് നൽകിയ തിരിച്ചടിയുടെ ആഴമെന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അത് തിരിച്ചറിഞ്ഞിട്ടില്ല എങ്കിൽ ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ നിന്നുള്ള ലോക്സഭാംഗം ഇഖ്ര ഹസൻ നടത്തിയ പ്രസംഗത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ മതി. ഈ രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും സോഷ്യലിസവുമാണ് വാഴേണ്ടത് എന്ന് പ്രതിപക്ഷനിര കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് പറഞ്ഞതിന് അവർ നൽകിയ പ്രതിഫലം ഉത്തർപ്രദേശിലെ കൈറാനയിൽ നിന്ന് BJPയുടെ ഒരു വലിയ കോട്ടയായി അറിയപ്പെടുന്ന മണ്ഡലത്തിൽ നിന്ന് 69,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച യുവതിയായ ഇഖ്ര ഹസൻ സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ്. പഴയ സമാജ്വാദി പാർട്ടി MP Munawar ഹസന്റെ മകളാണ്. ലണ്ടനിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദമൊക്കെ നേടിയിട്ടുള്ളയാൾ. ആ ഇഖ്ര ഹസൻ തൻ്റെ ആദ്യ പ്രസംഗത്തിൽ വാദമുയർത്തിയത് ഹിന്ദുക്കൾക്ക് വേണ്ടി കൂടിയായിരുന്നു. അതായത് ഞങ്ങളാണ് ഹിന്ദുക്കളുടെ മൊത്തക്കച്ചവടക്കാർ എന്ന് പറഞ്ഞു നടക്കുന്ന സംഘികളുടെ മുഖത്ത് നോക്കി മതേതര ഇന്ത്യയിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിക്കാൻ ഒരു മുസ്ലിം MP-ക്കും അവകാശമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയായിരുന്നു ഇഖ്ര ഹസൻ ചെയ്തത്.
इसके अलावा शामली से प्रयागराज तक और शामली से वैष्णो देवी तक नई ट्रेनों के चलाने की मांग क्षेत्र के लोग लंबे समय से करते आ रहे हैं। प्रयागराज में उच्च न्यायालय का होना और वैष्णो देवी एक धार्मिक तीर्थ स्थल होने के कारण दोनों स्थानों की कनेक्टिविटी अति आवश्यक है।
തൻ്റെ മണ്ഡലമായ കൈറാനയിലെ ഷംലിയിൽ നിന്ന് ഹിന്ദുക്കളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ വൈഷ്ണോദേവി ടെമ്പിളിലേക്ക് ഒരു തീവണ്ടി സർവീസ് ആരംഭിക്കണം എന്നതായിരുന്നു ഇഖ്ര ഹസന്റെ ആദ്യ ആവശ്യം. അതായത് തൻ്റെ കന്നിപ്രസംഗം തന്നെ മതേതര ഇന്ത്യയുടെ മഹത്തായ മൂല്യം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി ഇഖ്ര ഹസൻ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് ഇന്ത്യക്കുണ്ടായ ഏറ്റവും വലിയ മാറ്റത്തിൻ്റെ ഉദാഹരണമായി നമുക്ക് ഉയർത്തിക്കാട്ടാൻ കഴിയുന്നത്. എപ്പോഴും BJPക്കാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഞങ്ങളാണ് ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിക്കുന്നത്, ഹിന്ദുവിന് എന്തു വേണമെങ്കിലും ഹിന്ദുവിൻ്റെ അമ്പലത്തിൽ ഒരു കാൽ കാശ് കിട്ടണമെങ്കിൽ വരെ ഞങ്ങൾ BJPക്കാർ വേണമെന്നുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇഖ്ര ഹസനെ പോലെയുള്ള ആളുകൾ അവരുടെ പ്രഥമ പരിഗണനയിലും ഈ രാജ്യത്തിൻ്റെ മതേതരത്വമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഷാംലിയിൽ നിന്ന് വൈഷ്ണോദേവി അമ്പലത്തിലേക്ക് ഒരു തീവണ്ടി സർവീസ് വേണമെന്നുള്ള ആവശ്യം പാർലമെന്റിൽ ഉന്നയിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, ഏതെങ്കിലും ഒരു BJPക്കാർ അവരുടെ മനസ്സുകൊണ്ടെങ്കിലും മറ്റൊരു മതക്കാരൻ്റെ ഒരാത്മീയ കേന്ദ്രത്തിന് നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വാദമുയർത്താൻ ഈ രാജ്യത്ത് തയ്യാറാകുമോ?
ലോക്സഭയിൽ പോട്ടെ, രാജ്യസഭയിൽ പോട്ടെ, ഏതെങ്കിലും ഒരു നിയമസഭയിൽ പോലും അത്തരത്തിലൊരു വാദമുയർത്താൻ ഇവർ തയ്യാറാകില്ല. അവിടെയാണ് ഇഖ്ര ഹസൻ മാതൃകയാകുന്നത്. അഖിലേഷ് യാദവിൻ്റെ യുവനിര, ആ യുവനിരയാണ് യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശിൽ BJPയുടെ അടിവേരിളക്കുന്ന തരത്തിലുള്ള തേരോട്ടം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയത്. അതിൽ മുഖ്യ കണ്ണിയായി നിന്ന ഒരാൾ, അന്താരാഷ്ട്ര വിദ്യാലയത്തിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ മാസ്റ്റർ ബിരുദമൊക്കെ നേടിയ ഇഖ്ര ഹസനെ പോലുള്ള ഒരാൾക്ക് മതേതരത്വം എന്ന വാക്കിനെ ഒരു ഇഞ്ച് പോലും വിട്ടുകളയാനാകില്ല എന്നുള്ള ഒരു പച്ചയായ യാഥാർത്ഥ്യമുണ്ട്. അത് അങ്ങനെ തന്നെയാണ് എന്ന് തെളിയിക്കുകയാണ് ഇഖ്ര തൻ്റെ കന്നി പ്രസംഗത്തിൽ പാർലമെന്റിൽ ചെയ്തതും. എന്തായാലും സോഷ്യൽ മീഡിയയിലടക്കം ഇഖ്രയുടെ ആ പ്രസംഗം, അതായത് ഷാംലിയിൽ നിന്ന് വൈഷ്ണോദേവി ടെമ്പിളിലേക്ക് ഒരു തീവണ്ടി സർവീസ് വേണമെന്നുള്ള ആവശ്യം, ഹിന്ദുക്കൾക്ക് വേണ്ടി വാദമുയർത്താൻ ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് സാധിക്കും എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ആ പ്രസംഗം വൈറലായി തന്നെ മാറുന്നുണ്ട്. ഇന്ത്യ ഇങ്ങനെയാണ് മാറേണ്ടത്. അങ്ങനെ മാറുന്നതിനായി കൈറാനയിൽ വോട്ട് ചെയ്ത ജനങ്ങൾക്ക് അഭിമാനിക്കാം. സോഷ്യലിസത്തിനും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും വേണ്ടി തങ്ങളുടെ കയ്യൊപ്പ് ചാർത്തിയ ജനതയ്ക്ക് അഭിമാനിക്കാം. അവർ തെരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത് കറകളഞ്ഞ മതേതരവാദിയെയാണ് എന്നുള്ള കാര്യത്തിൽ നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി തുറന്നു വച്ചിരിക്കുന്ന ആ വെറുപ്പിൻ്റെ കടകൾ പൂട്ടിക്കാൻ പോന്ന ചങ്കൂറ്റമുള്ള ആളുകൾ നമ്മുടെ പാർലമെന്റിനകത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ.
आपने मुझे पहली बार अपनी बात इस सदन में रखने का मौका दिया, इसलिए सबसे पहले मैं अपने क्षेत्र की ऐसी समस्या सदन में रखना चाहूँगी जिसका सरोकार जन जन से है। मेरे संसदीय क्षेत्र कैराना में रेलवे मंत्रालय से संबंधित विभिन्न समस्याएं काफ़ी लंबे वक्त से लंबित हैं। इनका पूरा कराया जाना आम जनता के सुविधा के लिए बहुत आवश्यक है। सबसे पहले पानीपत कैराना मेरठ रेल मार्ग का सर्वे कई बार कराया जा चुका है, लेकिन अभी तक इस रेल मार्ग पर कार्य शुरू नहीं हुआ है। हरियाणा और उत्तर प्रदेश को जोड़ने वाला ये बेहद आवश्यक रेल मार्ग है। इस रेलवे लाइन के बनने से हरियाणा और उत्तर प्रदेश के सीधे जुड़ जाने से क्षेत्र को बहुत लाभ होगा। इसके अलावा शामली से प्रयागराज तक और शामली से वैष्णो देवी तक नई ट्रेनों के चलाने की मांग क्षेत्र के लोग लंबे समय से करते आ रहे हैं। प्रयागराज में उच्च न्यायालय का होना और वैष्णो देवी एक धार्मिक तीर्थ स्थल होने के कारण दोनों स्थानों की कनेक्टिविटी अति आवश्यक है। अंत में दिल्ली शामली सहारनपुर रेल मार्ग पर स्थित जंधेड़ी फाटक व रामपुर फाटक के ऊपर रेलवे पुलों का निर्माण काफ़ी लंबे समय से अधर में लटका हुआ है, जिसे क्षेत्र की जनता बहुत परेशान है। इन दोनों रेलवे पुलों का निर्माण जल्दी से पूरा कराया जाना भी बेहद ज़रूरी है। तो अध्यक्ष जी, आपके माध्यम से मैं माननीय रेल मंत्री जी से अनुरोध करूंगी कि कैराना संसदीय क्षेत्र की इन रेल मांगों का संज्ञान लेकर जल्द से जल्द निस्तारण कराने की कृपा।
ഇത് കാണാതെ പോയാൽ വലിയ നഷ്ടമായിരിക്കും. ലോക്സഭയിൽ നിഷ്പക്ഷനായിരിക്കേണ്ടുന്ന സ്പീക്കർ ഓം ബിർള കഴിഞ്ഞ ടേമിലേതുപോലെ മോദിക്കും BJPക്കും വേണ്ടി അടിമപ്പണി ചെയ്ത് പ്രതിപക്ഷ സ്വരങ്ങളെ അടിച്ചമർത്താമെന്ന് കരുതിയ ഇടത്തു നിന്ന് അദ്ദേഹത്തെ എങ്ങനെ നിലയ്ക്ക് നിർത്താമെന്ന് പഠിപ്പിച്ചു തരികയാണ് ഈ നേതാവ്.
और कुर्सी का पेटी बांध लीजिए, मौसम बिगड़ने वाला है।
मानिए मानिए, प्लीज प्लीज।
सर, आप अपना पद का मान रखिए सर।
जब आपको बोल दिया बैठना है तो बैठना है।
ये मुझ पे आरोप लगा रहा है, मैं पढ़ के बोल रहा हूं, पीएम टेलीप्रॉम्प्टर से बोलते हैं। सर, डिमोनिटाइजेशन इन नवंबर 2016।
माननीय सदस्य, आप वर्तमान बजट पे बोले, 2016 के बाद तो 2019 नहीं।
सर, ये पक्षपात नहीं चलेगा सर।
बजट पे, बजट पे, बजट पे
50 साल पुराने इमरजेंसी का बात कर रहा था, तब आप चुप थे, और अब मैं डिमोनिटाइजेशन का बात कर रहा हूं, आपको चुप रहा है।
बोलिए। नहीं माननीय सदस्य प्लीज।
പാർലമെന്റിനുള്ളിൽ പോലും പ്രതിപക്ഷ സ്വരങ്ങളെ അടിച്ചമർത്തിയിരുന്ന മോദിക്കും ഗാങ്ങിനും ഇത്തവണ സുഗമമായി മുന്നോട്ട് പോകാനാകില്ല എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ തന്നെ ഉറപ്പായിരുന്നു. സർവ ഊർജവും സംഭരിച്ച് പ്രതിപക്ഷം പാർലമെന്റിന്റെ ഇരുസഭകളിലും മോദിക്കും സംഘത്തിനുമെതിരെ ആഞ്ഞടിക്കുകയാണ് ഈ സമ്മേളനവേളയിൽ. പലരും ഒരവസരം കിട്ടാൻ കാത്തിരുന്നത് പോലെയാണ്. അപ്രതീക്ഷിതമായ ഉയർത്തെഴുന്നേൽപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. പ്രതിപക്ഷ നിരയിൽ കഴിഞ്ഞ ടേമിലൊക്കെ നിശബ്ദരായിരുന്ന പല നേതാക്കന്മാരും പ്രതിപക്ഷത്തിന് ലഭിച്ചിരിക്കുന്ന ആ വലിയ കരുത്തിന്റെ ഊർജം പിൻബലമാക്കി മോദിക്കും ടീമിനുമെതിരെ അതിശക്തമായി രംഗത്ത് വരികയാണ്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് തൃണമൂൽ congress നേതാവ് അഭിഷേക് ബാനർജി ബജറ്റ് ചർച്ചയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗം.